Hi friends, welcome to Tackle Tips. നമ്മുടെ താനൂർ ഹാർബറിൽ കേട്ടോ. സമയം അഞ്ച് അമ്പതായിട്ടുണ്ട്. ഇപ്പോഴും കണ്ടില്ലേ നല്ല വെയിലാണ്. അഞ്ച് അമ്പത് അഞ്ച് അമ്പതല്ല, ഏകദേശം അഞ്ച് ആറ് മണി ആറ് മണിയായിട്ടുണ്ട്. നല്ല വെയിലാണ്. ഒരു അരമണിക്കൂറൊന്ന് നോക്കാം നമുക്ക് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്നുള്ളത്. നമ്മുടെ ഷിമാനോ സോഡിയാസ്, അതുപോലെ തന്നെ Curado D C two zero one, അല്ല sorry one fifty one, Curado D C one fifty one. So ഈ ഒരു സെറ്റപ്പിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. സോ will see നമുക്ക് എന്തെങ്കിലും ലക്ക് ഉണ്ടോ എന്നുള്ളത് നോക്കാം കേട്ടോ. അയ്യോ, നല്ലൊരു സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇത്രയും നല്ല സ്പോട്ടിലൊക്കെ വന്ന്. വലൊന്നുമില്ലല്ലോ. ആ വല അങ്ങോട്ടുണ്ട്. നോക്കാം നോക്കട്ടെ. മീൻ അടിക്കാനുള്ള എല്ലാവിധ ചാൻസും ഉണ്ട്. നല്ല കരണ്ടുള്ള സ്ഥലം. അവിടെ അവിടെ നിൽക്കേ. Yes yes yes, fish on fish on fish on. ഞാൻ പറയില്ലേ മീൻ അടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ടെന്ന് പറഞ്ഞില്ലേ. Fish on. എങ്ങനെയുണ്ട്? അതാ ഞാൻ പറഞ്ഞത്. കാരണം നമ്മൾ അത്രയും നല്ല സ്പോട്ടിലാണ് നമ്മൾ പോയി നിന്നത്. നമ്മുടെ ഗ്രീൻ ലെഫ്റ്റ് മറ്റേ മീൻ അടിക്കാനുള്ള എല്ലാ ചാൻസും ഞാൻ പറഞ്ഞു വരോട്. മീൻ അടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ്. എങ്ങനെയുണ്ട്? വാടാ അങ്ങോട്ട് വാടാ. എന്നത് പോയി കണ്ട.
സൂപ്പർ.
അയാളുടെ ചെല്ല ഭാഗ്യാണേ.
ആ വീണ് പോയി.
എടുക്കട്ടാ.
ആ എടുത്തോ എടുത്തോ എടുത്തോ.
അയ്യോ ആളുഷാറ്.
ഇങ്ങോട്ട് വാടാ, ഇവിടെ ഇടി.
അതെന്റെ കണ്ണുമ്മലായി.
എന്നാ
ഓടെ.
ഓക്കെ, പറഞ്ഞ് മീൻ പിടിക്കല്ലേ, കാരണം അത്രയും നല്ല സ്പോട്ടാണ്. അപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ ഇങ്ങനെ ഒരു സ്പോട്ടിൽ ഞാൻ മീൻ എറിഞ്ഞിട്ടില്ല സത്യം പറഞ്ഞാൽ. നമുക്ക് അടുത്ത നോക്കാം.